ശുദ്ധമായ ശർക്കര ഏതിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ഗോതമ്പ്, മൈദ, മുള, കരിമ്പ്. കരിമ്പിൽ നിന്നാണ്. തിരുവിതാംകൂറിൽ ശ്രീമതി എന്ന മാസിക ആരംഭിച്ചത്? അന്നാ ചാണ്ടി, മീര കുമാർ, സരോജിനി നായിഡു, ഇവരാരുമല്ല. ശ്രീമതി എന്ന മാസിക ആരംഭിച്ചത് അന്നാ ചാണ്ടിയാണ്. ഉറക്കത്തിന്റെ ഹോർമോണിനെ മന്ദഗതിയിലാക്കുന്ന ഭക്ഷണം? മുട്ട, ഐസ്ക്രീം, ചോറ്, ഇറച്ചി. ഐസ്ക്രീമാണ് ശരിയായ ഉത്തരം. എന്തിന്റെ സാന്നിധ്യം മൂലമാണ് ചൊവ്വാഗ്രഹത്തിന് ചുവപ്പ് നിറം? മഗ്നീഷ്യം, കാർബൺ, ഇരുമ്പ്, അന്തരീക്ഷമില്ലായ്മ. ഇരുമ്പിന്റെ സാന്നിധ്യം മൂലമാണ്. എവിടെ നിന്നാണ് ഗോതമ്പ് ഉത്ഭവിച്ചത്? ചൈന, പാകിസ്ഥാൻ, അമേരിക്ക, തുർക്കി. ഗോതമ്പിന്റെ ഉത്ഭവം തുർക്കിയിൽ നിന്നാണ്. ഏത് വർഷമാണ് ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത്? രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പത്ത്. രണ്ടായിരത്തി എട്ടിലാണ്. പഞ്ചസാര കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഏത്? India, Korea, Cuba, Japan. ക്യൂബയാണ് ശരിയായ ഉത്തരം. അറബിക്കടലിൽ പതിക്കുന്ന ഹിമാലയൻ നദി ഏത്? സിന്ധു, ഗോമതി, ഗംഗ, ബ്രഹ്മപുത്ര. അറബിക്കടലിൽ പതിക്കുന്ന ഹിമാലയൻ നദിയാണ് സിന്ധു. ഏതു തരം വാഹനങ്ങളിലാണ് നമ്പർ പ്ലേറ്റ് പച്ച നിറത്തിലുള്ളത്? Petrol, hydrogen, diesel, electric. Electric വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് പച്ച നിറമായിരിക്കും. ഇന്ത്യയിലെ ആദ്യത്തെ സിദ്ധഗ്രാമം ഏത് ജില്ലയിലാണ്? കന്യാകുമാരി, തിരുവനന്തപുരം, ആലപ്പുഴ, ചെന്നൈ. ആദ്യ സിദ്ധഗ്രാമം ആലപ്പുഴയിലായിരുന്നു. ദേശീയ പൈതൃക ജീവിയായി കണക്കാക്കുന്നത്? സിംഹം, ആന, കടുവ, പുലി. ദേശീയ പൈതൃക ജീവി ആനയാണ്. kerala ത്തിന്റെ ഔദ്യോഗിക പാനീയമായി വിശേഷിപ്പിക്കുന്നത്? ഇളനീർ, കാപ്പി, ചായ, ജ്യൂസ്. kerala ത്തിന്റെ ഔദ്യോഗിക പാനീയം ഇളനീരാണ്. ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള പഴം? ഓറഞ്ച്, റംബൂട്ടാൻ, പേരയ്ക്ക, ആപ്പിൾ.
പേരയ്ക്കയാണ് ശരിയായ ഉത്തരം. ഭാരതത്തിന്റെ വിദേശ നയത്തിന്റെ മുഖ്യ ശില്പി എന്നറിയപ്പെടുന്നത്? മൻമോഹൻ സിംഗ്, ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, ഗാന്ധിജി. ജവഹർലാൽ നെഹ്റു ആണ് ശരിയായ ഉത്തരം. ചെറിയ രീതിയിലുള്ള പൊള്ളലേൽക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്? വൻതേൻ, തുളസി, ചെറുതേൻ, ആര്യവേപ്പ്. പൊള്ളിയ ഭാഗത്ത് ചെറുതേൻ തേച്ചാൽ മതി. ശുക്രനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏത്? ചൊവ്വ, ഭൂമി, ബുധൻ, യുറാനസ്. ഭൂമിയാണ് ശരിയായ ഉത്തരം. ഏത് നിറം കണ്ടാലാണ് കടുവകൾ അക്രമാസക്തരാകുന്നത്? വെള്ള, കറുപ്പ്, ചുവപ്പ്, നീല. വെള്ള നിറം കാണുമ്പോഴാണ്. ഏത് ജില്ലയിലാണ് ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം, പാലക്കാട്, വയനാട്, ഇടുക്കി. ചിന്നാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഇടുക്കിയിലാണ്. മുളക് അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന വികാരം? ദുഃഖം, സന്തോഷം, ദേഷ്യം, ലൈംഗികത. അമിതമായി മുളക് കഴിച്ചാൽ ദേഷ്യം ഉണ്ടാകും. പാഴ്ഭൂമിയിലെ കൽപ്പവൃക്ഷം എന്നറിയപ്പെടുന്നത്? കശുമാവ്, പയർ, കുരുമുളക്, കൊക്കോ. പാഴ്ഭൂമിയിലെ കൽപ്പവൃക്ഷം കശുമാവാണ്. ഏത് ജീവിക്കാണ് ഒരു മിനിറ്റിൽ എഴുപത്തി എഴുപത്തിരണ്ട് തവണ ഹൃദയമിടിക്കുന്നത്? ആട്, സിംഹം, പശു, മനുഷ്യൻ. മനുഷ്യനാണ് ശരിയായ ഉത്തരം. ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടതാണ്? വാണിജ്യം, തൊഴിൽ, വ്യവസായം, കൃഷി. ഒന്നാം പഞ്ചവത്സര പദ്ധതി കൃഷിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഒരാഴ്ച കൂടുമ്പോൾ ചെറുനാരങ്ങാ വെള്ളം കുടിച്ചാൽ കുറയുന്നത്? കൊളസ്ട്രോൾ, പ്രമേഹം, ക്യാൻസർ, അൾസർ. കൊളസ്ട്രോൾ കുറയുന്നു. നാണു ആശാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നത്? വൈകുണ്ഠസ്വാമി, ആഗമാനന്ദ സ്വാമി, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ. നാണുവാശാൻ എന്നത് ശ്രീനാരായണ ഗുരുവിന്റെ അപരനാമമായിരുന്നു. ചർമ്മത്തിലെ പാ പാടുകൾ മാറ്റാൻ ഉത്തമം? കടലമാവ്, ചെറുനാരങ്ങ, തുളസി, കറ്റാർവാഴ.
ചെറുനാരങ്ങയാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ടാർട്ടാറിക് ആസിഡ് അടങ്ങിയിരിക്കുന്നത്? നാരങ്ങ, വെറ്റില, കുരുമുളക്, വാളംപുളി. വാളംപുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ടാർട്ടാറിക് ആസിഡ്. കന്നുകാലികളിൽ ഉണ്ടാകുന്ന കുളമ്പ് കുളമ്പ് രോഗ ചികിത്സ തുടങ്ങിയ സംസ്ഥാനം? ഡൽഹി, ഗുജറാത്ത്, കേരളം, ബീഹാർ. കേരളമാണ് ശരിയായ ഉത്തരം. വാഗൺ ട്രാജഡി ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആറ്റിങ്ങൽ ലഹള, മലബാർ കലാപം, മാറുമറയ്ക്കൽ, ക്ഷേത്രപ്രവേശനം. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ ഔദ്യോഗിക പക്ഷി ഏത്? കുയിൽ, മൈന, മയിൽ, കാക്ക. ഛത്തീസ്ഗഡിന്റെ ഔദ്യോഗിക പക്ഷി മൈനയാണ്. പഞ്ചലോഹ വിഗ്രഹങ്ങൾ ഏറ്റവും കൂടുതൽ ഏത് ലോഹം ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്? സ്വർണം, അലൂമിനിയം, ചെമ്പ്, വെള്ളി. ചെമ്പ് ഉപയോഗിച്ചാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏത്? കുറ്റ്യാടിപ്പുഴ, പമ്പ, ചാലിയാർ, കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി കുന്തിപ്പുഴയാണ്. ഹോമോ ഹോമോസാപ്പിയൻസ് ഏത് ജീവിയുടെ ശാസ്ത്രനാമമാണ്? മനുഷ്യൻ, പന്നി, കുരങ്ങൻ, ഒട്ടകം. ഹോമോസാപ്പിയൻസ് മനുഷ്യന്റെ ശാസ്ത്രീയ നാമമാണ്. ആദ്യമായി പ്ലാസ്റ്റിക് സർജറി നടത്തിയ രാജ്യം? Japan, India, China, America. India യാണ് ശരിയായ ഉത്തരം. ഏത് ജില്ലയിലാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം, പാലക്കാട്, കണ്ണൂര്, ഇടുക്കി. ചീയപ്പാറ വെള്ളച്ചാട്ടം ഇടുക്കി ജില്ലയിലാണ്. പ്രശസ്ത കറി സാമ്പാറായ സംസ്ഥാനം? തമിഴ്നാട്, ബീഹാർ, കേരളം, ഗുജറാത്ത്. സാമ്പാറിന് പ്രശസ്തമായ സംസ്ഥാനം തമിഴ്നാടാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പേരുകൾ രേഖപ്പെടുത്തുന്ന book? Yellow data book, white data book, red data book, black data book. Red data ബുക്കാണ് ശരിയായ ഉത്തരം. ഹൈന്ദവ നിയമപ്രകാരം കിടപ്പുമുറിയിൽ വെക്കാൻ പാടില്ലാത്തത്? ചീപ്പ്, നഖം വെട്ടി, മോതിരം, മാല.
നഖം വെട്ടി വെക്കാൻ പാടില്ല. ദേശീയഗാനം ആലപിക്കാൻ എത്ര സെക്കൻഡുകൾ ആവശ്യമാണ്? അമ്പത്തിരണ്ട് സെക്കൻഡ്, അറുപത്തിരണ്ട് സെക്കൻഡ്, എഴുപത്തിരണ്ട് സെക്കൻഡ്, എൺപത്തിരണ്ട് സെക്കൻഡ്. ദേശീയഗാനം ആലപിക്കാൻ അമ്പത്തിരണ്ട് സെക്കൻഡാണ്. ആദ്യമായി തീവണ്ടി ആരംഭിച്ച രാജ്യം ഏത്? India, Japan, America, England. ആദ്യമായി തീവണ്ടി സർവീസ് ആരംഭിച്ചത് ഇംഗ്ലണ്ടിലാണ്. ഏകതാ പ്രതിമ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടക, ജാർഖണ്ഡ്, ഗുജറാത്ത്, ഹരിയാന. ഏകതാ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമയാണ് ഏകതാ പ്രതിമ. തോക്ക് ആദ്യമായി കണ്ടുപിടിച്ച രാജ്യം ഏത്? China, Korea, London, Japan. തോക്കിന്റെ ഉത്ഭവം ചൈനയിൽ നിന്നാണ്. ഏത് വർഷമാണ് kerala സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ്. വിയർപ്പ് ഗ്രന്ഥികൾ ഇല്ലാത്ത മൃഗം ഏത്? പന്നി, പശു, ആട്, ജിറാഫ്. പന്നികൾക്ക് വിയർപ്പ് ഗ്രന്ഥികൾ കാണപ്പെടില്ല. എന്നാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം? നവംബർ മൂന്ന്, നവംബർ ഇരുപത്തിമൂന്ന്, നവംബർ രണ്ട്, നവംബർ പതിനൊന്ന്. ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ പതിനൊന്നിനാണ്. kerala ത്തിൽ കുട്ടികളുടെ ജയിൽ സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂർ, കാക്കനാട്, കായംകുളം, ഇടപ്പള്ളി. ദുർഗുണ പരിപാ കാക്കനാടാണ് ശരിയായ ഉത്തരം. ചുവന്ന വിയർപ്പ് കണങ്ങളുള്ള മൃഗം ഏതാണ്? കഴുത, ഒട്ടകം, ഹിപ്പോപ്പൊട്ടാമസ്, ജിറാഫ്. ഹിപ്പോപ്പൊട്ടാമസ് ആണ് ശരിയായ ഉത്തരം. സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹം ഏത്? യുറാനസ്, ബുധൻ, ഭൂമി, ശനി. സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹം ശനിയാണ്. ജടായുപ്പാറ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്ന ജില്ല? കോട്ടയം, കൊല്ലം, പത്തനംതിട്ട, തിരുവനന്തപുരം. കൊല്ലം ജില്ലയിലാണ്. സ്വകാര്യ വേളയിൽ സ്ത്രീയെ കീഴ്പ്പെടുത്താൻ മസാജ് ചെയ്യേണ്ട ഭാഗം? നിതംബം, മുല, തുട, വയർ.
മുലയാണ് ശരിയായ ഉത്തരം. സിംഹനഗരം എന്ന് അറിയപ്പെടുന്ന നഗരം? ഗോവ, കൊൽക്കത്ത, സിംഗപ്പൂർ, മുംബൈ. സിംഗപ്പൂറാണ് സിംഹനഗരം എന്ന്.